എല്ലാവരുടെയും വലിയൊരു പിന്തുണ നൽകിക്കൊണ്ട് ഒരു കൂട്ടായ്മയായി വലിയൊരു യൂണിറ്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. സോ ആ ഒരു ഒത്തൊരുമയോട് കൂടി തന്നെ സ്നേഹ ആയിരുന്നു, ലെക്ചറാണ്, ഒരു ബഹുമുഖ പ്രതിഭയാണ്, നല്ലൊരു നടനും കൂടിയാണ് അദ്ദേഹം. Welcome ചെയ്യുന്നു ഡോക്ടർ രജിത് കുമാർ ഓൺ സ്റ്റേജ്. നിറഞ്ഞ കയ്യടികളോട് കൂടി തന്നെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്.
അല്ല, അവിടെ അവളെയും കൂടെ രേണുവിനെയും കൂടെ കിട്ടണം.
ആന്റണി അടുത്തതായിട്ട് വേദിയിലേക്ക് എത്തിച്ചേരാനായിട്ട് Let me welcome Renu Sudhi on stage.
എന്തെല്ലാം ആൾക്കാർ
വേദിയിലേക്ക് എത്തിച്ചേരാനായിട്ട് പോകുന്നത് മേടയിൽ രാജനെ നമുക്ക് അങ്ങനെ മാറ്റി നിർത്താനായിട്ട് പറ്റില്ലല്ലോ. നമ്മുടെ ഗുരുഭവനപുരി തൃശൂർ ജില്ലയ്ക്കും കേരളത്തിനും അല്ലെങ്കിൽ മലയാള സിനിമയ്ക്കും നൽകിയിട്ടുള്ള അത്രമാത്രം വ്യക്തിപ്രഭാവവും നടന പ്രഭാവമുള്ള ഒരു വ്യക്തിത്വമാണ്. സ്നേഹപൂർവ്വം വേദിയിലേക്ക് ഈ സമയം സ്വാഗതം ചെയ്യുകയാണ് മിസ്റ്റർ നന്ദ കിഷോർ ഓൺ സ്റ്റേജ്. ഒരു നിറമാർന്ന കൈയ്യടി തന്നെ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ഈ സമയം സ്വാഗതം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. Let me welcome Ameya on stage. Ameya ഞങ്ങൾ ഈ സമയം വേദിയിലേക്ക് തന്നെ ക്ഷണിക്കുന്നു ഈ ഒരു സമയം.
എല്ലാം എടുത്തോട്ടോ. കൃത്യസമയത്ത്.
അടുത്തതായിട്ട് വേദിയിലേക്ക് എത്തുന്നത് സൂര്യലാൽ ശിവജി. അദ്ദേഹമാണ് വേദിയിലേക്ക് ഈ സമയം ജോയിൻ ചെയ്യുന്നത്. ശ്രീ ശിവജി ഗുരുവായൂർ അദ്ദേഹത്തിന്റെ മകനും കൂടിയാണ്. ഒരുപാട് സന്തോഷമുണ്ട് വേദിയിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഈ ഒരു നിമിഷം.
അവനെ നായകനായി.
ചടങ്ങുകൾക്കൊക്കെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു പിന്തുണ ഞങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം തന്നെ പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു സമയം. അത്രമാത്രം തീക്ഷ്ണതയോടെ. യെസ്, ശ്രീ നെൽസൺ അദ്ദേഹമാണ്, നെൽസനായി അദ്ദേഹമാണ് ഈ ഒരു സമയം ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഒരു ഉദ്ഘാടനം പോലെ തന്നെ ഈ ഒരു ചടങ്ങ് നിർവഹിക്കുന്നത്. ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് നമ്മുടെ ഫാമിലി സർക്കസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു മൂവിയുടെ, അപ്കമിങ് മൂവിയുടെ ഒരു വലിയൊരു തുടക്കമാണ് ശരിക്കും, ഒരു ന്യൂ ബിഗിനിങ് ആണ്. പ്രിയങ്കരനായിട്ടുള്ള നടൻ ശ്രീ ടി.ജി. രവി സർ, അദ്ദേഹമാണ് ഈ ഒരു സമയം ഒരു ഭദ്രദീപം തെളിയിക്കുന്നത്. എത്രയോ വർഷമായിട്ട് അദ്ദേഹം സിനിമയിലുണ്ട്, എത്രയോ വർഷമായിട്ട് നമ്മളോട് കൂടെ അദ്ദേഹം ചേർന്ന് നിൽക്കുന്നു.
സംസാരിച്ചു കുറേ സമയം. നീ അവിടെ എടുക്കുന്ന ഞാൻ നിന്നെ നോക്കുന്നുണ്ട്, നോക്കുന്നുമില്ല.
കൊടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഞാൻ welcome ചെയ്യുന്നു. നമ്മുടെ മനസ്സിലുള്ള അത്രയും വലിയൊരു ആഗ്രഹത്തിൽ നിന്നും അല്ലെങ്കിൽ അത്രയും മാത്രമുള്ള ഒരു പ്രയത്നത്തിൽ നിന്നൊക്കെയാണല്ലോ ഒരു മൂവി വരുന്നത്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്, ഒരുപാട് പേര് അതിന്റെ ഭാഗമാവുന്നത്. സോ നിധി സാർ ആണെങ്കിലും സീമൻ സാർ ആണെങ്കിലും അവരുടെ വലിയൊരു ഡ്രീം കൂടിയാണ് ഈ ഒരു മൂവി. മുൻപും സിനിമകളുടെ ഭാഗമായിട്ടുണ്ടെങ്കിലും വീണ്ടും മറ്റൊരു മൂവി ചെയ്യാനായിട്ടിരിക്കുമ്പോൾ അതിനത്ര വലിയൊരു പിന്തുണ തീർച്ചയായിട്ടും ആവശ്യമാണ്.
കൂടുതൽ വേണ്ട. രാവിലെ എത്തിയോ? ഇന്നലെ എത്തിയോ അതോ രാവിലെ എത്തിയോ?
നിങ്ങളിവിടെ അടുത്തല്ലേ? ഇന്ന് രാവിലെ.
ഞങ്ങൾക്കത് അടുത്ത് പറയാം.
ചെറുതിങ്ങനെ പിടിക്കും.
ഞാൻ വേറെ ഷൂട്ട് കഴിഞ്ഞിട്ടാ അവിടെ വരുന്നത്.
മതിയാ?
ഉണ്ടാവും. കണ്ടായിരുന്നോ? ഇതിൽ വന്നോ?
നമ്മളെ കോമഡിക്കാരൻ തീരെ ഭയങ്കര ഇതാ. ജനങ്ങളൊക്കെ ഇരുന്നിട്ടാണുള്ളത്. കാരണം ഒരു രക്ഷയില്ല അവർക്ക്. ഇവിടെ എന്താ നടക്കുന്നത്?
ആൻഡ് മിസ്റ്റർ മെലോബി നായർ, അദ്ദേഹത്തെ കൂടെ ഈ സമയം ക്ഷണിക്കുന്നു ക്ലാപ്പ് ചെയ്യാനായിട്ട്. Yes. Ready for the moment. Three, two, and one. Everybody.
Thank you so much, Shivaji sir, and thanks to you, Mr. Venu V Nair. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയാണ്. നമ്മുടെ ക്യാമറയുടെ സ്വിച്ച് ഓൺ ആണ് നിർവഹിക്കപ്പെടുന്നത്.
കുറച്ച് തിരക്കുകളുള്ളതുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം എന്ന രീതിയിൽ നിന്ന് ഞാൻ മാറിക്കൊടുത്ത് അവരുടെ തിരക്കുകൾക്ക് അവരെ വിട്ടയക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടി മാറിക്കൊടുത്തു. ഇപ്പോ എൻ്റെ സമയം വന്നെത്തി. ഒരുപാട് നീട്ടി പോകുന്ന ഒരു പ്രസംഗമായിട്ട് കാണരുത്. എങ്കിൽ പോലും ചില മലയാള സിനിമയിലെ ചില പ്രശ്നങ്ങളെ കുറിച്ച് ഞാൻ ഈ ഒരു അവസരത്തിൽ നമ്മുടെ മീഡിയാസൊക്കെ അത് എടുക്കണം, അത് പുറം ലോകത്തേക്ക് എത്തിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. എന്നെ പോലെയുള്ള യുവ സംവിധായകന്മാർക്ക് സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഈ കഴിഞ്ഞിടെ ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് ഒരു സിനിമയുടെ ചർച്ചയ്ക്ക് വേണ്ടി ഞാൻ പ്രിയപ്പെട്ട മലയാളത്തിന്റെ ഒരു യുവനടൻ, പേര് പറയാം, ശ്രീ ഉണ്ണി മുകുന്ദനുമായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു. അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തു. വളരെ മാന്യമായിട്ട് വളരെ സ്നേഹത്തോടു കൂടി സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റിയൊരു കഥ എൻ്റെ കയ്യിലുണ്ട്, നമുക്കത് സംസാരിക്കാനായിട്ട് താല്പര്യമുണ്ട്, അപ്പോ എവിടെ വരണം, എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും കേൾക്കാൻ.
ഇവിടെ സൂചിപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയയുടെ കാര്യം. എന്താ പറയാ, കമന്റ് ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കും. നമ്മളത് ശ്രദ്ധിച്ച് വിഷമിക്കാൻ പോയാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അങ്ങനെ കമന്റ്സ് ഇടുന്നവർക്ക് വേണ്ടി വിഷമിച്ച് ജീവിക്കാനല്ല നമ്മള് ഭൂമിയിൽ ജനിച്ചതും ഇത്രയും കഷ്ടപ്പെടുന്നതും യുദ്ധം ചെയ്യുന്നതും ഈ വീട്ടിൽ സർക്കസ് പുറത്ത് സർക്കസ് ഇതൊക്കെ നടക്കുന്നതും. മുന്നോട്ട് കൊണ്ടുപോകാം, ഫൈറ്റ് ചെയ്യുക. ഫൈറ്റ് ചെയ്യാൻ മാത്രമേ നമുക്ക് നമ്മുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനാണ്. നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളെ പഠിപ്പിക്കാൻ, മാതാപിതാക്കളെ നോക്കാൻ, അല്ലെങ്കിൽ കുടുംബത്തിന് മറ്റംഗങ്ങളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ എല്ലാവരും കഷ്ടപ്പെടുന്നത്. ഈ പറഞ്ഞ പോലെ അവരും ഒക്കെ അവര് ഇടുന്നത് അവരുടെ കുടുംബം കൂടി കഴിയാനാണ്. പക്ഷെ കമന്റ് ഇടുന്നവർക്ക് ശമ്പളവും ഇല്ല. ഇത് ഇപ്പോ പുറത്തിടുന്ന കുട്ടികൾക്ക് അതിന്ന് യൂട്യൂബിൽ നിന്ന് വരുമാനം അല്ലെ, വരുമാനം കിട്ടും. പിന്നെ റീൽസ് ഇട്ടാൽ അതിന് നിങ്ങൾക്ക് ശമ്പളം ഉണ്ടാവും. പക്ഷെ കമന്റ്സ് ഇടുന്നവർക്ക് ശമ്പളം ഇല്ല കേട്ടോ.